ഹലോ, ഞാനിന്നേ ഉച്ചയ്ക്ക് എനിക്ക് ഷോപ്പിൽ ചോറ് കൊണ്ടുവന്ന് നോക്കപ്പം കുറച്ച് പൊരിച്ച ചിക്കൻ മാത്രമേ ഉള്ളൂ, കറികളായിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ ഞായറാഴ്ച ഇരുന്ന് ഹാപ്പി ലാൻഡിൽ അടിച്ചു പൊളിക്കാൻ കുടുംബക്കാർ പോയിരുന്നു. അപ്പോൾ അന്നൊന്നും വാങ്ങാൻ പറ്റിയില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു. മഴയെന്ന് വെച്ചാൽ നല്ല സുഖമുള്ള മഴയും നനഞ്ഞിട്ടാണ് ഞാൻ വീട് വരെ വന്നേ. അപ്പോൾ എനിക്ക് കടയിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല, വണ്ടിയിൽ നിന്ന് ഫുള്ള് മഴ നനഞ്ഞു. അപ്പോൾ ഇന്ന് ഒന്ന് രാവിലെ നോക്കിയപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ദേ രണ്ട് പയർ, കുറച്ച് പയർ കിട്ടി. കാണാമോ? ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് പയർ കിട്ടി. പിന്നെ ഒരു സവാള എടുത്തു, രണ്ട് മുട്ട എടുത്തു. ഇത് വെച്ചിട്ട് നമുക്കൊരു ചെറിയ കറി കൂടെ ഉണ്ടാക്കാം അല്ലേ? ഒരു ചിക്കൻ വറുത്തതും കൂട്ടി എങ്ങനെയാണ് ചോറ് കൊണ്ടുപോകണം? പറ്റത്തില്ല, ഉച്ചത്തേക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ മടിക്കാൻ കഴിക്കത്തില്ല. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇതിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. Okay, bye. മുളകും ഒരു സവാളയാണ് ഉള്ളത് കേട്ടോ. കുറച്ച് പയറേ ഉള്ളൂ. നമുക്കിതാ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, തീ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ഇച്ചിരി കടുകിടാം അല്ലേ? കടുക് മലയാളീസിൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. കറിവേപ്പില, കടുക്, ഇങ്ങനെയുള്ള സാധനങ്ങളല്ലേ. ടൊമാറ്റോ, സവാള, അങ്ങനെ കുറച്ച് കടുക്, ഒരുപാട് കടുക് ഇടണ്ട കേട്ടോ, കുറച്ച് കടുക്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു ഇച്ചിരി കറിവേപ്പില. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതായത് ചോറൊക്കെ. അപ്പം നമുക്കിനി ഇതിനെ തട്ടിക്കൊടുക്കാം. അപ്പം നമുക്കിത് ശകലം ഉപ്പിട്ട് കൊടുക്കാം അല്ലേ? ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരല്പം മഞ്ഞൾപ്പൊടി. ഇതൊന്നും എനിക്ക് ഒരു ബൗളിലൊന്നും എടുക്കാൻ സമയമില്ല. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരല്പം, ഒരു തുള്ളി മതി. ഇച്ചിരി കുരുമുളക്. ഇതിന് തേങ്ങയോ വേറെ ഒന്നും വേണ്ട, വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഒന്നും വേണ്ട. അപ്പം ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എളുപ്പത്തിൽ നിങ്ങൾക്ക് ചോറ് കെട്ടാൻ നേരമല്ല. അപ്പം ഇതുപോലെ വെണ്ടയ്ക്കയും ചെയ്യാം കേട്ടോ. വെണ്ടയ്ക്ക എടുത്തിട്ട് ഒരു 3-4 വെണ്ടയ്ക്ക എടുത്ത് ഒരാളിനൊക്കെ ചോറ് കെട്ടാണെങ്കിൽ 2 വെണ്ടയ്ക്ക, 3 വെണ്ടയ്ക്ക എടുത്തിട്ട് ഒരു ചെറിയ സവാളയും ചേർത്ത് ഒരു പച്ചമുളകും ചേർത്ത് ഇതുപോലെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി എടുത്തതിന് ശേഷം ഈ മുട്ട ചേർക്കാം. നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. 2 മിനിറ്റ് പോലും വേണ്ട ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് നോക്കാം. ആ, പാകത്തിനായിട്ടുണ്ട്. ഞാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തട്ട് തട്ടുന്നു, പൊട്ടിക്കുന്നു, ഇതിലോട്ടൊഴിക്കുന്നു. വീണ്ടും ഒരു മുട്ട എടുക്കുന്നു, ഒരു തട്ട് തട്ടുന്നു, പൊട്ടിക്കുന്നു, ഇതിലേക്ക് ഒഴിക്കുന്നു. ഇത്രയേ ഉള്ളൂ ജോലി. എന്നിട്ട് ഈ മുട്ടത്തോടെ കളയണം കേട്ടോ, കളിച്ചിട്ട് പോരുന്ന ജോലിയാവും. അപ്പം നമുക്ക് ഇതിനൊന്ന് ഇതുകൊണ്ടൊന്ന് കിണ്ടി കൊടുക്കാം.
എത്ര പെട്ടെന്ന് ചോറിനെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണെന്നറിയാമോ? ചോറ് കെട്ടുന്നവർക്ക് അടിപൊളി ഒരു ഐറ്റം കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് ഇങ്ങനെ നമുക്ക് വെണ്ടയ്ക്കാക്കാം, അതുപോലെ തന്നെ ചീര വേണമെങ്കിലാക്കാം. ഇതുപോലെ വിഴുക്ക് പറ്റുന്ന എല്ലാത്തിലും ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല മുട്ട. അതുകൊണ്ട് മുട്ട ഇഷ്ടമുള്ളവർക്ക് ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നല്ല എന്ന് വെച്ചാൽ വിഴുക്ക് പോലെയാണ്. ഇതിന് തേങ്ങ വേണ്ട, ജീരകം വേണ്ട, വെളുത്തുള്ളി വേണ്ട, അങ്ങനെയുള്ള ഒന്നും വേണ്ട. നമുക്കിത് ഇത്രയും ഐറ്റങ്ങൾ മതി, ഒരു കറി, അടിപൊളി ഒരു കറിയാണ്. കണ്ടോ, ഇതൊന്ന് അടച്ചു വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ഓക്കെ, നല്ലൊരു ഐറ്റം കറിയല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. എനിക്ക് സമയമായി പോയി കേട്ടോ, നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ ഒട്ടും സമയമില്ല. Okay, bye.